രാമായണത്തിൽ ശ്രീരാമൻ ലക്ഷ്മണനെ വേദസാരങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്, കോപം ശമിപ്പിക്കാനായിട്ട്. രാജ്യാഭിഷേകം നടത്താനായിട്ട് കാത്തിരുന്ന രാമനെ കൈകേയി കാട്ടിലേക്കുന്നതിനാൽ ലക്ഷ്മണന് അതിയായ കോപമുണ്ടാകുന്നു. അത് ശമിപ്പിക്കാനായിട്ടാണ് രാമൻ ഇങ്ങനെ വേദോപദേശം നൽകുന്നത്. ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷധാന്യ ധനാദിയും സത്യമെന്നാകിലേ തത്പ്രയാസം തവ യുക്തമതല്ലാകിലെന്തതിനാൽ ഫലം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ. വഹ്നിസന്തപ്ത ലോഹസ്താംബുബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം. ചക്ഷുശ്രവണഗളസ്ഥമാം ദുർദുരം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു. ഈ ലോകം സത്യമാണെങ്കിലല്ലേ അതിനുവേണ്ടി കരയേണ്ടതുള്ളൂ. ഇതെല്ലാം തന്നെ മാറി മറയുന്നതാണ്, ക്ഷണപ്രഭാചഞ്ചലമാണ്. ആയുസ്സും പെട്ടെന്ന് തന്നെ ഇല്ലാതാവും. എന്ന് വെച്ചാൽ ചൂട് ലോഹത്തിലൊരു തുള്ളി വെള്ളം വീണ് പോകുന്നത് പോലെ അത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ ജന്മം. അതുപോലെ വേറൊന്നും നമ്മളീ ഭോഗങ്ങൾ തേടുന്നത് പിന്നെ പാമ്പിൻ്റെ വായിൽ, പാമ്പെന്ന് പറയുമ്പോൾ കാലത്തിൽ ഇരിക്കുകയല്ലേ, നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, ഏത് സമയം ഇരിക്കാം. കാലൻ്റെ വായിൽ, അപ്പം പാമ്പിൻ്റെ വായിലിരിക്കുന്ന തവള ഭക്ഷണത്തിനായിട്ടിങ്ങനെ നാക്കിയിട്ടിരിക്കും. അതുപോലെയാണ് നമ്മളൊക്കെ ഈ ഭോഗത്തിനായിട്ടുള്ള നമ്മളുടെ ആഗ്രഹം. നമ്മൾ അതിൽ മറന്നിരിക്കുന്ന, പക്ഷെ ശരിക്കും നമ്മൾ തന്നെ ഒരു ഒന്ന് കാലത്തിൻ്റെ ഇരയല്ലേ. അതിൻ്റെ ഇടയിലാണ് നമ്മളിങ്ങനെ ഈ ഭോഗത്തിനുള്ള ആസക്തി. അതുകൊണ്ട് ഇങ്ങനെയുള്ളിടത്ത് നമ്മളൊന്നിനു വേണ്ടി ദുഃഖിക്കേണ്ട കാര്യമില്ല. കാര്യം ഇതൊന്നും തന്നെ ശാശ്വതമല്ല എന്നാണ് ശ്രീരാമൻ പറയുന്നത്.